യു എ ഇയിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മാറ്റം എന്നത് വളരെയധികം നിയമവശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. നിലവിലുള്ള ജോലി രാജിവെച്ച് പുതിയൊരു അവസരത്തിലേക്ക് മാറുമ്പോഴോ അല്ലെങ്കിൽ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങുമ്പോഴോ പാലിക്കേണ്ട നടപടിക്രമങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. യു എ ഇ തൊഴിൽ മന്ത്രാലയത്തിന്റെ നിയമപ്രകാരം notice period, labour ban, gratuity ആനുകൂല്യങ്ങൾ എന്നിവയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ ഓരോ തൊഴിലാളിയും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കരാർ ലംഘനങ്ങൾ ഒഴിവാക്കാനും ഭാവിയിൽ നിയമ തടസ്സങ്ങൾ ഇല്ലാതെ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നിയമപരമല്ലാത്ത അറിവില്ലായ്മ മൂലം പ്രവാസികൾക്ക് ഉണ്ടാകാനിടയുള്ള സാമ്പത്തിക നഷ്ടങ്ങളും യാത്രാവിലക്കും ഒഴിവാക്കാൻ ഇത്തരം വിവരങ്ങൾ ഉപകരിക്കും. ജോലി ചെയ്ത് മടുത്തവരും സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ഇന്ന് പ്രവാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായി പുതിയ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള പലരും ജോലി രാജിവെച്ച് പുതിയ മേഖലയിലേക്ക് കടക്കാനുള്ള പ്ലാനിലാണ്. പക്ഷെ ആവേശത്തിൽ ജോലി രാജിവെച്ച് ഇറങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പ്രവാസികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ വർഷങ്ങളോളം നിങ്ങൾ പണിയെടുത്തതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് നോട്ടീസ് പീരീഡ് ആണ്. ബിസിനസ് തുടങ്ങാനുള്ള തിടുക്കത്തിൽ പലരും നോട്ടീസ് നൽകാതെ ജോലിക്ക് പോകാതിരിക്കാറുണ്ട്. എന്നാൽ ഇത് വലിയ നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന കാര്യം കൂടി ഓർക്കണം. കൂടാതെ നിങ്ങളുടെ കോൺട്രാക്റ്റിൽ മുപ്പത് ദിവസമെന്നോ തൊണ്ണൂറ് ദിവസമെന്നോ നോട്ടീസ് പീരീഡ് എഴുതിയിട്ടുണ്ടാകും. അത് കൃത്യമായി വായിക്കുകയും ഒപ്പം പാലിക്കുകയും വേണം. നിങ്ങൾ ഇനി നോട്ടീസ് നൽകാതെ ജോലി നിർത്തിയാൽ നോട്ടീസ് പീരീഡിലെ ശമ്പളത്തിന് തുല്യമായ തുക നിങ്ങൾ കമ്പനിക്ക് നൽകേണ്ടി വരും. കമ്പനി വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ പെരുമാറ്റം മോശമായാൽ അത് ഭാവിയിലെ ബിസിനസ് ലൈസൻസ് എടുക്കുന്നതിനോ മറ്റ് വിസ നടപടികളെയോ ഒക്കെ സാരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും നിയമപരമായ നോട്ടീസ് നൽകി മാത്രം രാജിവെക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ജോലി നിർത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ തുക ഗ്രാറ്റുവിറ്റിയാണ്. ഒരു വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്ത ഏതൊരാൾക്കും ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട്. അതേസമയം നിങ്ങൾ ഇനി അഞ്ചു വർഷം വരെ ജോലി ചെയ്തതാണെങ്കിൽ ഓരോ വർഷത്തിനും ഇരുപത്തൊന്ന് ദിവസത്തെ അടിസ്ഥാന ശമ്പളം വെച്ച് നിങ്ങൾക്ക് ലഭിക്കും. ഇനി അഞ്ചു വർഷത്തിന് മുകളിലാണെങ്കിൽ ഓരോ വർഷത്തിനും മുപ്പത് ദിവസത്തെ ശമ്പളം വെച്ച് ലഭിക്കുകയും ചെയ്യും. കൂടാതെ ബിസിനസ് തുടങ്ങാൻ എന്തായാലും പണം ആവശ്യമാണ്. അതിനാൽ ഈ തുക വലിയൊരു സഹായകമാകും. അപ്പൊ ഗ്രാറ്റുവിറ്റി ഇനി കളയാൻ നിൽക്കണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി കൃത്യമായി കണക്കാക്കാൻ മന്ത്രാലയത്തിന്റെ ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കമ്പനി തരുന്ന കണക്കിൽ സംശയമുണ്ടെങ്കിൽ ഒപ്പിടുന്നതിന് മുമ്പ് ആ കാര്യം കൃത്യമായി പരിശോധിക്കണം. പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നവർ ഏറ്റവും പേടിക്കേണ്ടത് ലേബർ ബാൻ ആണ്. കാരണം കോൺട്രാക്ട് കാലാവധി തീരുന്നതിന് മുൻപ് നിയമവിരുദ്ധമായി ജോലി നിർത്തി പോയാൽ കമ്പനിക്ക് നിങ്ങളുടെ മേൽ ബാൻ ഏർപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ ബാൻ വന്നാൽ നിങ്ങൾക്ക് യു എ ഇയിൽ മറ്റൊരു വിസയിലേക്ക് മാറാനോ ലൈസൻസ് എടുക്കാനോ ഒക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനാൽ കമ്പനിയുമായി സംസാരിച്ചൊരു പരസ്പര സമ്മതത്തോടു കൂടി പിരിയുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെ ലേബർ നിയമങ്ങൾ ലംഘിക്കാതെ പുറത്തു വന്നാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇൻവെസ്റ്റർ വിസയിലേക്കോ പാർട്ട്ണർ വിസയിലേക്കോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മാറാൻ സാധിക്കും. യു എ ഇയിൽ ബിസിനസ് തുടങ്ങുന്നതിന് പഴയതുപോലെ യാതൊരു പ്രയാസവുമില്ല. ഫ്രീ സോണുകളിലും മെയിൻലാൻഡിലും കുറഞ്ഞ ചിലവിൽ ലൈസൻസുകൾ ലഭ്യമാണ്. നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി തുകയും സമ്പാദ്യവും കൃത്യമായി പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് മികച്ചൊരു തുടക്കം തന്നെയായിരിക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡിജിറ്റൽ ബിസിനസ്സുകാർക്കും സർവീസ് മേഖലയ്ക്കും യു എ ഇയിൽ വലിയ സാധ്യതകളാണ് തുറക്കുന്നത്.
തൊഴിൽ രാജിവെക്കുന്ന പ്രക്രിയ വെറുമൊരു കത്തിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് യു എ ഇയിലെ തൊഴിൽ നിയമങ്ങളുമായുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പൊരുത്തപ്പെടലാണ്. നോട്ടീസ് പീരീഡ് കൃത്യമായി പൂർത്തിയാകാതിരിക്കുകയോ കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയോ ചെയ്യുന്നത് വലിയ പിഴകൾക്കും ലേബർ ബാൻ പോലുള്ള കർശന നടപടികൾക്കും കാരണമായേക്കാം. അതിനാൽ രാജിവെക്കുന്നതിന് മുൻപ് ഒപ്പിട്ട തൊഴിൽ കരാർ അല്ലെങ്കിൽ ലേബർ കോൺട്രാക്ട് കൃത്യമായി വായിച്ചു നോക്കുകയും അർഹമായ ആനുകൂല്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാവുകയും വേണം. പുതിയ ജോലിയിലേക്ക് മാറുന്നവർ പഴയ തൊഴിലുടമയിൽ നിന്നും റിലീവിംഗ് ലെറ്ററും മറ്റു രേഖകളും കൃത്യമായി കൈപ്പറ്റാൻ ശ്രദ്ധിക്കണം. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാന്യമായി പിരിയുന്നത് പ്രവാസികൾക്ക് യു എ ഇയിൽ ശോഭനമായ ഒരു തൊഴിൽ ഭാവി ഉറപ്പാക്കാൻ സഹായിക്കും. തൊഴിൽ സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടായാൽ മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിലോ വെബ്സൈറ്റിലോ ബന്ധപ്പെടാൻ മടിക്കരുത്.